ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് നോമ്പിൻ്റെ കറാഹത്തുകളാണ്. നമ്മളെല്ലാവരും പരിശുദ്ധമായ പുണ്യ ramadan മാസത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് നോമ്പിൻ്റെ കറാഹത്തുകൾ ഏതൊക്കെ എന്നതിനെക്കുറിച്ചാണ്. നോമ്പിൻ്റെ കറാഹത്തുകളിൽ ഒന്നാമത്തേത് സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയ ശേഷം ആവശ്യമില്ലാതെ പല്ല് തേക്കൽ. അതായത് ആവശ്യമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് പല്ല് തേക്കുന്നവർ ശ്രദ്ധിക്കുക. സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയ ശേഷം ആവശ്യമില്ലാതെ പല്ല് തേക്കുന്നത് അത് ആരെങ്കിലും ചെയ്യാറുണ്ടെങ്കിൽ അത് നിർത്തുക. അത് കറാഹത്തുകളിൽപ്പെട്ടതാണ്. നോമ്പിൻ്റെ കറാഹത്തുകളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇനി രണ്ടാമതായിട്ട് പറയുന്നത് വായിൽ വല്ലതും വെച്ച് ചവക്കൽ. ആവശ്യമില്ലാതെ വായിൽ വല്ലതും വെച്ച് ഇങ്ങനെ ചവക്കുക. കീപ്പോട്ട് ഇറക്കുക എന്നല്ല, വായിൽ വെച്ച് ഇങ്ങനെ ചവച്ചാലും മതി. എന്തായാലും വായിൽ വെച്ച് ആവശ്യമില്ലാതെ ഇങ്ങനെ നോമ്പ് നോറ്റൊരാളിങ്ങനെ ചവക്കുക, ഇതും നോമ്പിൻ്റെ കറാഹത്തുകളിൽപ്പെട്ടതാണ്. അടുത്തത് ആവശ്യമില്ലാതെ ഭക്ഷണത്തിൻ്റെ രുചി നോക്കുക. ആവശ്യമില്ലാതെ, അതായത് ഇപ്പോൾ വീടുകളിലൊക്കെ പാചകം ചെയ്യുമ്പോൾ എന്താ രുചി ഒന്ന് വെച്ച് നോക്കും അല്ലേ? എന്നാൽ ഇത് ആവശ്യമില്ലാതെ രുചി നോക്കുന്ന സ്വഭാവം ഇതും പാടില്ല. അതും നോമ്പിൻ്റെ കറാഹത്തുകളിൽപ്പെട്ടതാണ്. ഇനി അടുത്തത് സുഗന്ധം ഉപയോഗിക്കൽ. സുഗന്ധം ഉപയോഗിക്കലും കറാഹത്തുകളിൽപ്പെട്ടതാണ്. അതായത് ramadan മാസം നോമ്പെടുത്ത ദിവസം എന്ത് ചെയ്യുക? സുഗന്ധം ഉപയോഗിക്കുക, സ്പ്രേ, അത്തറ് ഇങ്ങനെ പോലെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുക, സുഗന്ധം ഉപയോഗിക്കുക. അതായത് മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള സുഗന്ധങ്ങൾ ഉപയോഗിക്കുക. അത് സുഗന്ധമായാലും സുഗന്ധം ഉപയോഗിക്കുന്നത് കറാഹത്തുകളിൽപ്പെട്ടതാണ്. ഇനി അടുത്തത് വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുക. വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ നമുക്കറിയാം ചിലപ്പോൾ അറിയാതെയൊക്കെ ഉള്ളിലോട്ട് വെള്ളം കയറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളത്തിൽ മുങ്ങി കുളിക്കുന്നതും നോമ്പിൻ്റെ കറാഹത്തുകളിൽപ്പെട്ടതാണ്. ഇനി അടുത്തത് വായിൽ വെള്ളം കുപ്പിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റുന്നതിലും അമിതം പ്രവർത്തിക്കൽ. അതായത് വായിൽ വെള്ളം കുപ്പിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റുന്നതിലും അമിതം പ്രവർത്തിക്കുക. അപ്പോൾ വുളുവൊക്കെ എടുക്കുന്ന സമയത്താണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ അമിതമായിട്ട് ചെയ്യുക, അതൊന്നും പാടില്ല. അമിതമായിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അല്ലാത്ത സമയത്താണെങ്കിലും ഇത് അമിതമായിട്ട് ചെയ്യരുത്. വായിൽ വെള്ളം കുപ്പിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റുന്നതും അമിതമായിട്ട് ഇത് ചെയ്യാൻ പാടില്ല. അടുത്തത് വികാരം ഇളക്കിവിടും വിധത്തിൽ ഭാര്യയുമായി ഇടപഴകുക. അതായത് വികാരം, നോമ്പ് നോറ്റ ഒരാൾ, നോമ്പ് നോറ്റൊരു വ്യക്തി വികാരം തോന്നിപ്പിക്കും വിധത്തിൽ പരസ്പരം പെരുമാറുക. ഇങ്ങനെ ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇത് ഫർള് നോമ്പിൽ ഇങ്ങനെ ചെയ്യൽ ഹറാമുമാണ്. അതായത് പിന്നെ വികാരം ഇളക്കി വിടും വിധത്തിൽ ഭാര്യയുമായി ഇടപഴകൽ ഫർള് നോമ്പിൽ എന്താണ്, ഇത് ഹറാമുമാണ്. അത് പരിശുദ്ധമായി ramadan മാസത്തിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും നോമ്പുകൾ സ്വീകരിക്കട്ടെ. എന്തെങ്കിലും നമ്മൾ അറിയാതെ വല്ല പിഴവുകളും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും നോമ്പുകൾ സ്വീകരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.